Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഞാൻ ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വെച്ചതാണ്, എനിക്ക് ഇന്നലെ നേരം കിട്ടിയില്ല. ഇന്ന് ഞാൻ പുറത്തേക്ക് വന്നേക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ ടൈമിൽ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം തോന്നി. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വയനാട്ടിലുണ്ടായ പ്രശ്നങ്ങൾ തന്നെ, ഉരുൾപൊട്ടലും അതിൻ്റെ അതിനോടനുബന്ധിച്ചുണ്ടായ പല ന്യൂസുകളും നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉരുൾപൊട്ടൽ നടന്നു എന്ന് അതല്ലാതെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. കാര്യം ഞാൻ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒക്കെ മനസ്സിലായി. എങ്കിലും അതാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് വന്നതെന്നുള്ളതിൽ ആണ് ഭയങ്കര ഷോക്കായിട്ടിരിക്കുന്നത്. ശരിക്കും ആ ഒരു എന്താ പറയുക, ആ ഒരു കലാമിറ്റി ഉണ്ടായത് ഭയങ്കര ഷോക്കിംഗ് ആണ് ശരിക്കും. എത്രയോ പേര് മരിച്ചു, അതുപോലെ തന്നെ ഒരുപാട് പേരെ കാണാണ്ടായി. അവരെ വീട്, എത്ര നാളവർ സമ്പാദിച്ച പണം, അതുപോലെ സ്വത്തുക്കൾ, പണവും ഇതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം, നമുക്ക് ആ ജീവൻ തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ. ഒരു ഫാമിലി തന്നെ ചിലർ ഫുള്ള് പോയിട്ടുണ്ട്. അവർ ബന്ധുക്കാർക്ക് അവരെവിടെയാണെന്നും കൂടി അറിയില്ല, ബോഡി കിട്ടണില്ല. അതുപോലെ കിട്ടുന്ന ബോഡികൾ മുഴുവൻ ഒരുപാട് ദൂരെ നൂറ് കിലോമീറ്റർ അപ്പുറമൊക്കെയാണ് ബോഡീസ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാമായിരുന്നു, വരുത്തേണ്ട കാര്യം ഉണ്ടായില്ല. ശരിക്കും നമ്മുടെ ആരാ റെസ്പോൺസിബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും അതിന് നമ്മുടെ കയ്യിൽ തെളിവോ ഒന്നുമില്ല. പക്ഷേ ഭയങ്കര മോശമായൊരു കാര്യമാണ് കേരളത്തിൽ എന്തായാലും സംഭവിച്ചത്. ആക്ച്വലി ഇങ്ങനെ ഒരു രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്തില്ലെങ്കിലും ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ കുറേ കാര്യങ്ങളുണ്ടെന്ന് അധികാരികൾക്കും അതിൻ്റേതായ ആൾക്കാർക്കും അറിയാം. അപ്പോൾ അതിനോടാണത് സംബന്ധ അതിനോട് സംബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര കേരളത്തിലെ എല്ലാവർക്കും അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അതായത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആൾക്കാരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാൻ തോന്നുന്നു മാധവ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ, അതാരാന്നറിയാമെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലെങ്കിൽ ഞാൻ ചെറുതായിട്ട് പറയാം. അദ്ദേഹം ഒരു കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. ഏത് കമ്മീഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ച് അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ തുടങ്ങിയത് കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു പത്തിലാന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് പഠിക്കാനും വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയും അതിനെക്കുറിച്ച് അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാതിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ അപ്പം അതിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തിലാണ് ആ ഒരു സബ്മിഷൻ, ആ റിപ്പോർട്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ഗാഡ്ഗിൽ കമ്മീഷൻ നമ്മളതിനെ പറയും.
റിപ്പോർട്ട്
അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എത്ര പേർക്ക് അറിയുന്നുണ്ട് അറിയില്ല, ഞാനിതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഇത് ഉണ്ടായെന്ന് കേൾക്കുമ്പോഴാണ് നമുക്കതൊരു കൂടുതൽ ഞെട്ടലോടെ വരുന്നത്. അതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യണത്. അപ്പോൾ അദ്ദേഹം അന്ന് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം വെസ്റ്റേൺ ഗട്ട്സിനെ മൂന്ന് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇക്കോ സെൻസേഷൻ സോൺ എന്ന് പറഞ്ഞിട്ട്.
അതായത്
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഭൂമി ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അവിടെ പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, ക്വാറിങ്, മൈനിങ്, അതുപോലെ വലിയ വലിയ ബിൽഡിങ്സ് ചെയ്യാൻ പാടില്ല, അഗ്രികൾച്ചർ പലതരം കൃഷികൾ പാടില്ല, ആ മണ്ണിനോട് ചേർന്ന രീതിയിലുള്ള കൃഷികൾ മാത്രമേ പാടുള്ളൂ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊന്നും നോക്കാതെയും പറയാതെയാണ് എന്താ പറയുക അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ഉരുൾപൊട്ടൽ സംഭവിച്ചതെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ
റിപ്പോർട്ട് കൊടുത്തിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിന്, പക്ഷെ അത് പുറത്തേക്ക് വന്നില്ല. അത് പലരും എന്താ പറയുക ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പലരും അത് മൂടി വെക്കേണ്ട ആൾക്കാർ, പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അത് പുറത്തേക്ക് വരുന്നതും നമ്മൾ അറിയുന്നതും ഇന്ന ഇന്നതാണ് അതിൻ്റെ കാര്യങ്ങളെന്ന്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെയും പ്രൊ പ്രൊട്ടസ്റ്റുകൾ നടന്നു. പിന്നെ അവിടുത്തെ നാട്ടുകാരെ പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് അവരവിടെ നിന്ന് ഒഴിഞ്ഞു പോകാഞ്ഞത് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റേതായ നടപടികളും മുൻ മുൻകൂട്ടി നന്നായി എടുത്തിരുന്നെങ്കിൽ അവർ അവിടെ നിന്ന് പോകുമായിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രിപ്പറേഷൻ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ആരും ഒന്നും ചെയ്തുമില്ല. ഇങ്ങനെ വലിയൊരു വലിയൊരു ദുരന്തമാണ്, കേരളത്തിൽ താങ്ങാൻ പറ്റാത്തൊരു ദുരന്തമാണ് സംഭവിച്ചത്. കാരണം കാര്യം നമ്മളതിൻ്റെ എന്താ പറയുക സഹായത്തിന് വേണ്ടിയിട്ട് എല്ലാവരും എത്തി, ഗവൺമെൻറ്റും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാം. ഇപ്പം നമ്മുടെ ഡിഫൻസ് ആയാലും അവിടുത്തെ നാട്ടുകാരായാലും രാഷ്ട്രീയക്കാരായാലും എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നത് നമുക്കങ്ങനെ ഒരു ദുരന്തം ഒരു പക്ഷെ നമ്മൾ വേണമെന്ന് വെച്ചാൽ ചക്ക വേരുമ്മ കാക്കെന്ന് പറഞ്ഞോളം വേണമെന്ന് വെച്ചാലായിട്ട് നമുക്കത് തടയാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അറ്റ്ലീസ്റ്റ് ഇത്ര ജീവനുകൾ പോവില്ലായിരുന്നു. അതാണ് നമ്മൾ കൂടുതലായിട്ട് അതിൽ പറയേണ്ടത്. ഓക്കെ, നമ്മൾ മനുഷ്യരില്ലാണ്ട് നമ്മൾ കുറേ ഡെവലപ്മെൻറ്റും കുറേ പൈസ ഉണ്ടാക്കിയിട്ട് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഓക്കെ, അപ്പം അതിനുശേഷം ഈ റിപ്പോർട്ടിന് ശേഷം വേറെ ഒരു ഗ്രൂപ്പിനെയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് തന്നെ യൂട്യൂബിലുണ്ട്. അപ്പം ഞാൻ കൂടുതൽ അത് പറഞ്ഞതിൽ വെറുതെ ഇൻക്ലൂഡ് ചെയ്യിക്കണ്ടല്ലോ. അപ്പം അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും യൂട്യൂബിൽ പോയിട്ട് ചെക്ക് ചെയ്യണം. എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നാളെ അധികാരികൾക്ക്, നമ്മളെ മേലെ നമ്മൾ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ അതിനെ ഇറങ്ങിത്തിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് എല്ലാവരും അതിനെ ബോധേഡായിരിക്കണം, അല്ലെങ്കിൽ അവയർനെസ് നമുക്ക് വരണം. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പോൾ ഡോക്ടർ ഗാഡ്ഗിലിന് ശേഷം ഫോമർ I S R O ചെയർമാനായ ഡോക്ടർ കസ്തൂരി രംഗൻ, അദ്ദേഹത്തിനെയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ ഈ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ, അതായത് ഗാഡ്ഗിലിൻ്റെ അദ്ദേഹം കൊടുത്തിരുന്ന ആ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് അതിൻ്റെ ഫോ ഫോർവേഡായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം അല്ലെങ്കിൽ എന്തൊക്കെ പ്രൊസീഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് പല യൂട്യൂബ് ചാനലിൽ പലരും പറയുന്ന പോലെ അതൊരു വെള്ളം ചേർക്കൽ പരിപാടിയായിരുന്നു. കാരണം ഗാഡ്ഗിൽ അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് മാറ്റം വരുത്തി. അദ്ദേഹം അറുപത് പെർസെൻറ്റേജ് വെസ്റ്റേൺ ഗട്ട്സ് ലോല പ്രദേശമാണെന്ന് പറഞ്ഞതിൽ ഇദ്ദേഹം മുപ്പത്തേഴ് ശതമാനം മാത്രമേ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ മാറ്റം വരുത്തി, കുഴപ്പമില്ല, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. പക്ഷേ ആ റിപ്പോർട്ടും അത്ര വലിയ എന്താ പറയുക ആരും വിലക്കെടുത്തില്ല. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളത് ശ്രദ്ധയിൽപ്പെടാതെ അധികാരികൾ അതിനെ അല്ലെങ്കിൽ ഗവൺമെൻറ് അതിനെ സില്ലി ആയിട്ട് വിട്ടത് കൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് പ്രകൃതിനെ നമുക്ക് ഒരിക്കും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പ്രകൃതി തിരിച്ചടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പ്രകൃതിപരമായ മാറ്റങ്ങളുണ്ട്, അത് ഓക്കെ. പക്ഷേ അല്ലാണ്ടുണ്ടാവുന്ന എല്ലാ സംഭവങ്ങളിലും മനുഷ്യർ തന്നെയാണ് ഉത്തരവാദി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും അല്ല, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അറി അറിയണ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്കിതൊക്കെ തടയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഇത്രയും ജീവിതങ്ങൾ പോവില്ലായിരുന്നു, ഇത്രയും ജീവനുകൾ പോവില്ലായിരുന്നു. നമ്മളതിന് കഴി കഴിഞ്ഞിട്ട് നമ്മളിരുന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും നമ്മൾ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് നമ്മൾ മുൻകൂട്ടി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിനാരും ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് വിഷമം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യണം. ഇതിപ്പോൾ ഇതേപോലെ തന്നെയാണ് ഇപ്പം ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര അത് സംഭവിക്കുമ്പോൾ ഇങ്ങനെയല്ല സംഭവിക്കുക, അത് ഒരുപാട് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ആ ഡിസാസ്റ്ററിൽ നിന്ന് മാറ്റം വരുത്താനായി നമുക്കതിൽ ഉറപ്പില്ല അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതിൽ. അപ്പോൾ ആ ഡിസാസ്റ്ററിൽ നിന്ന് മാറ്റം വരുത്താൻ അതിലെങ്കിലും എന്തെങ്കിലും എന്താ പറയുക മാറ്റം വരുത്തണം ഗവൺമെൻറ്. എന്തായാലും നല്ലൊരു തീരുമാനം അതിൻ്റേതായ വൈകാതെ തന്നെ, കാരണം നമുക്കൊട്ടും സമയമില്ല. അപ്പോൾ വൈകാതെ തന്നെ, കാരണം എല്ലാ വർഷ വർഷവും മഴ പെയ്യുന്നത് ഭയങ്കര നമുക്ക് എന്താ പറയുക ഒരു ഭീഷണിയാണ്, ഒരു ത്രെറ്റാണ് മഴ എന്നുള്ളത്. പണ്ടൊക്കെ മഴ എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു, കാരണം വെള്ളത്തിൻ്റെ പ്രശ്നമില്ല, അങ്ങനെ പല കാര്യങ്ങളും. പക്ഷേ ഇപ്പം മഴ എന്ന് പറയുന്നത് അങ്ങനെയല്ല, അതൊരു ത്രെറ്റായിട്ട് വരികയാണ്. ചൂടും അതുപോലെ തന്നെയാണ്. അപ്പം അതിനനുസരിച്ച് തന്നെ മഴയും പെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊന്നും താങ്ങാൻ പറ്റാത്ത ഒരു അപ്പം മുല്ലപ്പെരിയാർ എന്നുള്ള വിഷയം വെറുതെ തള്ളിക്കളഞ്ഞ് വിടരുത്. അതിൻ്റേതായ രീതിയിൽ ഒന്ന് സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് എല്ലാവരും സഹകരിച്ച്, അല്ലെങ്കിൽ ഒരുപാട് ജീവനുകൾ ഇതേപോലെ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ അതിനെ മുന്നോടി നിർത്തിയിട്ട് ജീവനുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഈഗോ കാര്യങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട്, മനുഷ്യരില്ലാണ്ട് പിന്നെ ഈ യുഗവും ലോകമൊക്കെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റിയലൈസ് ചെയ്തിട്ട് അതിൻ്റേതായ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നെനിക്ക് പറയുന്നുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ മുൻപ് കണ്ട വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ്. എനിക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുല്ലപ്പെരിയാർ, അതുപോലെ ഇപ്പം നമ്മളുണ്ടായ ഫേസ് ചെയ്ത എന്താ പറയുക മുണ്ടക്കൈ വൈത്തിരി അവിടെ ഉണ്ടായ ഉരുൾപൊട്ടൽ. അപ്പം നിങ്ങൾ അതൊന്ന് കൺസിഡർ ചെയ്യുക, നിസ്സാരമായിട്ട് കരുതരുത്. ഇനിയും കേരളത്തിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ അവയർനെസ് കൊടുത്ത് ജനങ്ങളെ മാറ്റാൻ ശ്രമിക്കുക. എനിക്ക് അതാണ് അതോറിറ്റീസിനോട് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ പ്ലീസ് അതൊന്ന് നോട്ട് ചെയ്ത് ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് പിന്നെയും വിഷമിക്കേണ്ട അവസ്ഥകൾ വരും. പിന്നെയും നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളത് വര വരാ വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, പിന്നെ ഇപ്പം ഞാനൊരു വീഡിയോ ആഡ് ചെയ്യാം. അതാണ് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം. ഞാനത് ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ജസ്റ്റ് അവർ ഈ ഇൻസിഡൻറ്റ് നടക്കണ ടു വീക്സ് മുന്നേ അവരവിടെ പോയിരുന്നു. അപ്പോൾ അവരെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇപ്പം മാറി ഇങ്ങനെയൊക്കെ മാറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ദുരന്തത്തിൻ്റെ ഒരു ആപ്തി നമുക്കതിൽ നിന്ന് മനസ്സിലാവും. ഇതിൻ്റെ സ്പോട്ട് എന്ന് പറയുന്നത് അങ്ങ് ദൂരെ നിന്നാണ് തുടങ്ങുന്നത്. നാലാമത്തെ സ്മോ സ്പോട്ടിൽ വന്നിട്ടാണ് ഈ ഒരു എന്താ പറയുക, നാലാമത്തെ സ്പോട്ടാണ് ഈ ചൂരൽമല അല്ലെങ്കിൽ മുണ്ടക്കൈ എന്നുള്ള ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് ഇവിടം വരെ ഇത് ഇത്ര എത്തിയത്. അതുകൊണ്ടാണ് ഈ ദുരന്തം ഇത്ര ഭയങ്കര ഡ്രാസ്റ്റിക്കായിട്ട് മാറിയത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പവർ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയും ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിപരമായി എന്തെങ്കിലും ഇനിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അതോറിറ്റീസ്, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആയുള്ള ആൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ അതൊന്ന് മാനിക്കണം, കൺസിഡർ ചെയ്യണം, വേഗം തന്നെ അതിനുള്ള നടപടികൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു അവയർനെസ് എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് നിങ്ങൾ എല്ലാവരും യൂട്യൂബിൽ നോക്കി കണ്ട് സെർച്ച് ചെയ്ത് വെച്ച് കാണണം കേട്ടോ. നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പം ഈ ചൂരൽമലയുടെ പുറത്ത് ഈ ഒരു ഏരിയനെ പറ്റി, പശ്ചിമഘട്ടത്തിനെ പറ്റി എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നമ്മൾ അറിഞ്ഞു വെക്കുക കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കണ അല്ലെങ്കിൽ നമ്മളെ നാടിനോട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം എന്താണെന്നുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് വോയിസ് ഉയർത്താൻ പറ്റണ ഇടങ്ങൾ നമ്മളെന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കണം. വീഡിയോസായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും നമ്മൾ പറയണം അത്, എന്നാലാണ് കേൾക്കേണ്ട ആൾക്കാർ ആ ഒരു എന്താ പറയുക, അവരിലേക്ക് അത് എത്തുകയുള്ളൂ. അപ്പം നമ്മൾ പറയേണ്ടത് എന്തായാലും പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ അത് ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക, അറിഞ്ഞിരിക്കുക എന്താണെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഇപ്പോഴാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്, അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടും ഡ്രസ്സൊക്കെ വേറെ ആട്ടോ. അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് അന്ന് ആ വീഡിയോ അങ്ങനെ എടുത്ത് കണ്ടിന്യൂ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻസിൽ അറിയിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.